സംസ്ഥാനത്ത് ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിൽ പരസ്യ പ്രചാരണം അവസാനിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഇടങ്ങളിൽ വർണ്ണാഭമായ കൊട്ടിക്കലാശമാണ് നടന്നത്. നാളെ ഏഴ് ജില്ലകളിൽ നിശബ്ദ പ്രചാരണവും നടക്കും. Dan Kurian, V V Arun, G Sreejith, ഒപ്പം എസ് വിനേഷ്, ആജ്ഞ രവീന്ദ്രൻ, ഡാനി പോൾ എന്നിവർ ചേരും. ആദ്യം ഡാനിലേക്ക്. ഡാന്, ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന കോർപ്പറേഷൻ അടങ്ങിയ ജില്ല തിരുവനന്തപുരം, എന്തായിരുന്നു അവിടുത്തെ അവസാന മണിക്കൂറുകളിലെ കാഴ്ചകൾ?
ആവേശം വാരി വിതറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് കൊട്ടിക്കലാശത്തോടെ പരിസമാപ്തിയായിരിക്കുന്നത്. വലിയ തരത്തിലുള്ള ആവേശം നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഏത് തരത്തിലാണോ കലാശക്കൊട്ട് നടക്കുന്നത്, സമാനമായ തരത്തിൽ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ തെരുവിലേക്ക് എല്ലാ ആവേശവും ഒരുപോലെ സന്നിവേശിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന അസാധാരണമായ കാഴ്ചക്കാണ് തലസ്ഥാന നഗരം ഉൾപ്പെടെ സാക്ഷ്യം വഹിച്ചത്. തിരുവനന്തപുരം നഗരസഭ പിടിക്കുക എന്ന് പറയുന്നത് ബി ജെ പിക്കും യു ഡി എഫിനും ഇത്തവണ ഒരു അഭിമാന പോരാട്ടമാണ്. എൽ ഡി എഫിനും പക്ഷേ അത് നിലനിർത്തേണ്ടത് ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തടക്കം ഇത്രയധികം വലിയൊരു ആവേശം ഈ കലാശക്കൊട്ടിൽ ഉണ്ടായതും. എന്തായാലും ആഴ്ചകൾ നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം, വലിയ കൊടുമ്പിരി കൊണ്ട പ്രചാരണ വിഷയങ്ങൾ, സംസ്ഥാന വിഷയങ്ങൾ, അതോടൊപ്പം പ്രാദേശിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ആഴ്ചകളാണ് കടന്നു പോകുന്നത്. ഇനി വിധി നിർണയത്തിന് ഒരു ദിവസം മാത്രമാണ് ബാക്കി. നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. അതായത് വോട്ടർമാർക്കിടയിലേക്ക് തങ്ങൾ മുമ്പോട്ട് വെച്ച എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും വോട്ടർമാർക്കിടയിൽ കൃത്യമായി എത്തിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസം മൂന്ന് മുന്നണികൾക്കുമുണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒപ്പം ബി ജെ പിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് ഈ അടുത്ത ദിവസം നടക്കാൻ പോകുന്ന, ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മൂന്ന് മുന്നണികളും വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും തെക്കൻ ജില്ലകളിൽ ശബരിമല വിഷയമടക്കം വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഗുണകരമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പും ബി ജെ പിയും. അതേസമയം അതിനപ്പുറത്തേക്കുണ്ടായ ക്ഷേമ പദ്ധതികൾ, അതായത് ക്ഷേമ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ, അതിനായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക എന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ക്യാമ്പും.
ഏതായാലും വലിയ ആവേശകരമായ പ്രചരണ കാലഘട്ടം, മാസങ്ങൾ നീണ്ട പ്രചരണമായിരുന്നു. അതിനുശേഷം ദാ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊട്ടിക്കലാശവും കണ്ടു. നമുക്ക് ആജ്ഞ രവീന്ദ്രനുണ്ട്, ഒപ്പം അതിനു മുൻപ് കോട്ടയത്തേക്കൊന്ന് പോകണം. അവിടെ ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, കോട്ടയം കേരള കോൺഗ്രസുകളുടെ തട്ടകം, പരസ്പരം ഏറ്റുമുട്ടുന്ന സ്ഥലം. ഏത് കേരള congress ഇത്തവണ മുന്നിലെത്തും എന്നത് വളരെ പ്രസക്തമായ ഒരു പ്രദേശം കൂടിയാണ്. അതേ ആവേശം പ്രചരണ രംഗത്തും പ്രതിഫലിച്ചോ?
രഞ്ജിത്ത്, പ്രചരണ രംഗത്ത് പ്രതിഫലിച്ചു. പക്ഷേ കൊട്ടിക്കലാശത്തിൽ ഒരുപക്ഷെ അപൂർവം സ്ഥലങ്ങളിലാണ് സംഘടിതമായുള്ള kottikalasham ഉണ്ടായിരുന്നത്. കോട്ടയത്തോ അല്ലെങ്കിൽ പാലായിലോ ഒന്നും ആ നിലയിൽ ഉണ്ടായിരുന്നില്ല. കടുത്തുരുത്തിയിലാണ് മൂന്ന് മുന്നണികളും സംഘടിച്ചുള്ള ഒരു kottikalasham നടന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ റോഡ് ഷോകളും മറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് വൈകുന്നേരവും തുടരുന്ന നിലയിലാണ് പലയിടത്തും അവസാനിച്ചത്. ഒരു സംഘർഷത്തിലേക്കൊന്നും ഈ അവസാന ഘട്ടത്തിൽ പോകരുത് എന്ന ചിന്തയുടെ കൂടി ഭാഗമായിരിക്കാം അത്തരത്തിലൊരു സംഘടിതമായ ഒരു കൊട്ടിക്കലാശത്തിലേക്ക് പോകാഞ്ഞത്. മാത്രമല്ല, ഈ ജനപ്രതിനിധികളൊക്കെ തന്നെയും താഴെ തട്ടിൽ അവിടെ അവരവരുടെ വീടുകളിലൊക്കെ വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ഒരു അവസാനവട്ട ശ്രമമാണ് കണ്ടത് എന്നുള്ളതാണ് കോട്ടയത്തിന്റെ ഒരു സ്ഥിതി. പക്ഷേ കടുത്തുരുത്തിയിൽ വലിയ ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശമായിരുന്നു. നമുക്കറിയാം, പാലാ പോലെ തന്നെ കേരള കോൺഗ്രസുകൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലം കൂടിയാണ്. പക്ഷേ ഇവിടെ U D F M L A ആണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. പക്ഷേ ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം വോട്ടിൽ നിന്ന് നാലായിരത്തിലേക്ക് കുറയ്ക്കാനൊക്കെ കേരള congress എമ്മിന്റെ വരവോടെ കടുത്തുരുത്തിയിൽ സാധിച്ചു. കടുത്തുരുത്തി മാത്രമല്ല, അങ്ങനെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്താൽ ജില്ലയൊന്നാകെ ldf എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. ഇത്തവണ അത് അത് അവസാനിപ്പിച്ച് തിരിച്ച് ജില്ല പിടിക്കുക എന്നതാണ് UDF എഫിന്റെ തന്ത്രം. അതിന് വലിയ ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. റിബലുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് രാഷ്ട്രീയ വിജയം ജില്ലയിൽ നേടാൻ കഴിയുമെന്ന് UDF കരുതുന്നു. അങ്ങനെ ഉറച്ച കോട്ട തങ്ങൾക്കൊപ്പം തന്നെ നില നിലനിർത്തുക എന്നതാണ് UDF എഫിന്റെ ഒരു കണക്കുകൂട്ടൽ ഉള്ളത്. തൊട്ടിപ്പുറത്ത് കഴിഞ്ഞ തവണ കേരള congress എം എം എത്തിയപ്പോൾ തന്നെ വലിയ നേട്ടമുണ്ടായി. ജില്ലാ പഞ്ചായത്തും പതിനൊന്നിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ പിടിച്ചു. എഴുപത്തിയൊന്നിൽ അൻപത്തിമൂന്ന് പഞ്ചായത്തുകൾ പിടിക്കുക. അങ്ങനെ ശക്തമായ മുന്നേറ്റം ഇടതുമുന്നണി കാഴ്ചവെച്ചു. അത് നിലനിർത്താനായാൽ തന്നെ വലിയ നേട്ടമാണ് എന്നുള്ളതാണ്. തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ പോരായി കൂടി മാറുന്നത്. കേരള കോൺഗ്രസുകൾ എമ്മുകളുടെ മുന്നണി മാറ്റത്തിനായുള്ള വലിയ ശ്രമങ്ങൾ പലപ്പോഴും ഇതിനു മുൻപ് തന്നെ നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അതുകൂടി ചേർത്ത് വായിക്കേണ്ട ഒന്നായി മാറുകയാണ്. ഒരുപക്ഷെ ജോസ് വിഭാഗത്തിന് വലിയ തോൽവി ഉണ്ടാകുകയാണെങ്കിൽ അവരെ ഒപ്പം കൂട്ടാനുള്ള ശ്രമം സ്വാഭാവികമായും UDF നടത്തും. നേരത്തെ തൊട്ടേ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആ ശ്രമങ്ങൾക്ക് ഒരു സഹായകരമാകും അങ്ങനെ ഒരു ഫലം ഉണ്ടായാൽ. അതേസമയം തന്നെ വലിയ വിജയമാണ് ജോസ് വിഭാഗത്തിന് ഉണ്ടാകുന്നതെങ്കിൽ അവർ കുറച്ചുകൂടി ശക്തമായി ഇടതുമുന്നണിയിൽ നിൽക്കും, ഇടതുമുന്നണിയിലെ ശക്തരായി മാറും. അതൊരു തുടർ ഭരണത്തിന്റെ സൂചന എന്ന നിലയിൽ അവർ അവതരിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചും നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ തട്ടകമാണ് ഫലത്തിൽ കോട്ടയം, മധ്യ തിരുവിതാംകൂർ. അവിടെ ഒരു തിരിച്ചടി ഉണ്ടായാൽ, ഇനിയും വീണ്ടും തിരിച്ചടി ഉണ്ടായാൽ അത് ആ മുന്നണിയുടെ തന്നെ ഒരു ശൈഥല്യത്തിന് കാരണമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും അത്രത്തോളം രാഷ്ട്രീയം നിറഞ്ഞതാണ് കോട്ടയത്തെ പോരാട്ടം. രഞ്ജിത്ത്.
തീർച്ചയായും ജി ശ്രീജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ആജ്ഞ രവീന്ദ്രനിലേക്ക് ഒന്ന് പോകണം. ആജ്ഞ, കൊച്ചിയിലും വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷനിലൊക്കെ തിരിച്ചു വരാനുള്ള UDF ശ്രമമുണ്ട്, സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള BJP യുടെ ശ്രമമുണ്ട്, ഭരണം നിലനിർത്താൻ കൂടുതൽ സീറ്റുകൾ നേടാൻ ldf ശ്രമിക്കുന്നു. അതിൻ്റെ പ്രതിഫലനം പ്രചരണകാലത്തുടനീളം കണ്ടിരുന്നു. കൊട്ടിക്കലാശത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ആവേശകരമായിരുന്നോ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും രഞ്ജിത്ത്, നമ്മളിപ്പോൾ ഉള്ളത് ഈ kottikalasham കഴിഞ്ഞിട്ടുള്ള ഒരു കവലയിലാണ്. കറുകപ്പള്ളി എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ് നിലവിലുള്ളത്. ഇവിടെ ഇപ്പോൾ kottikalasham കഴിഞ്ഞ പോലീസ് എല്ലാവരെയും പിരിച്ചുവിട്ടു. കൃത്യം ആറു മണി തന്നെ ആയ സമയത്തായപ്പോൾ തന്നെ പിരിച്ചുവിട്ടു. ഇവിടെ ഇവിടേക്ക് വന്നത് രണ്ട് ഡിവിഷനിലുള്ള സ്ഥാനാർത്ഥികളാണ്. ഈ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ള ആവശ്യമാണ് എൽ ഡി എഫിന് മുന്നിലുള്ളത്. അത് തന്നെ തുടർഭരണം തന്നെയാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നതും, തുടർഭരണം തന്നെയാണ്. അതേസമയം യു ഡി എഫിന് സീറ്റുകൾ കൂട്ടേണ്ടുന്ന സാഹചര്യമുണ്ട്. ബി ജെ പിക്കാണെങ്കിൽ സീറ്റ് തിരിച്ചു പിടിക്കേണ്ട സാഹചര്യം യു ഡി എഫിനുണ്ട്. അതുപോലെ ബി ജെ പിക്കാണെങ്കിൽ സീറ്റുകൾ ഉറപ്പിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. നിലവിൽ വലിയ മത്സരം ഉണ്ടാകാൻ ഇടയുള്ള ഒരു സാഹചര്യം കൂടി ഈ പറഞ്ഞതുപോലെ കൊച്ചി കോർപ്പറേഷനിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചി കോർപ്പറേഷൻ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പദ്ധതികൾ നിരത്തിക്കൊണ്ട് തന്നെയായിരുന്നു, നമുക്കറിയാം സമൃദ്ധി, she lodge തുടങ്ങിയ വിവിധ പദ്ധതികൾ നിരത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയത്. ഇനി ഇപ്പോൾ കലാശക്കൊട്ട് കഴിഞ്ഞു, ഈ കുടുംബശ്രീ യോഗം കഴിഞ്ഞു, അതുപോലെ കവല പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ ശേഷം അവസാനവട്ട വോട്ടുറപ്പിക്കലിനായി നാളെ ഒരു ദിവസം നിശബ്ദ പ്രചാരണം കൂടിയുണ്ട്. ഏഴ് ജില്ലകളിൽ മറ്റന്നാൾ തെരഞ്ഞെടുപ്പിലെ ബൂത്തിലേക്ക് പോകുമ്പോൾ ഈ എൽ ഡി എഫിന് മുന്നിലുള്ളത് ഭരണ തുടർച്ചയും അതുപോലെ യു ഡി എഫിന് ഈ കൊച്ചിയെ സംബന്ധിച്ചിട്ട് ഭരണം തിരിച്ചുപിടിക്കാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ്. പല വിഷയങ്ങൾ, സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യു ഡി എഫ് ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനും ഈ അതുപോലെ ഡീലിമിറ്റേഷൻ വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വാർഡ് വാർഡ് വിഭജനം വന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷത്തെ ഒരു കഴിഞ്ഞ തവണത്തെ ഒരു നീക്കം എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യം എൽ ഡി എഫിന് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. അതേസമയം യു ഡി എഫ് അതെല്ലാം വോട്ടാക്കി മാറ്റാനുള്ള, അല്ലെ എൽ ഡി എഫ് നേരിടുന്ന പ്രശ്നങ്ങൾ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ തന്നെയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉന്നയിച്ചുകൊണ്ട് തന്നെ എൽ ഡി എഫും പ്രചാരണ രംഗത്ത് ശക്തമായി തന്നെയുണ്ട്. ബി ജെ പിയും ഈ ഇരു മുന്നണികൾക്കും ഇടയിലൂടെ തങ്ങൾക്ക് എത്ര സീറ്റ് ഉറപ്പിക്കാം എന്നുള്ള സാഹചര്യത്തിൽ മിക്കവാറും എല്ലാ ഡിവിഷനിൽ തന്നെ ബി ജെ പിയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഒന്നുകിൽ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് എത്ര ഷെയർ ഉണ്ടാകും, വോട്ട് ഷെയർ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടാകും. അതല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഒരു മുന്നണിയെ സ്വാധീനിക്കാൻ പോകുന്നത്ര വോട്ട് ബാങ്ക് വോട്ട് പിടിച്ചെടുക്കാൻ